കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. വല്ലാത്തൊരവസ്ഥയിലാണിപ്പോ ലീഗ് നേതൃത്വം. പി കെ ഫിറോസിനെതിരായി ഉയർന്ന തുടർച്ചയായ ആരോപണങ്ങളിൽ പ്രതിരോധം തീർക്കാനാവാതെ വെട്ടിലായിരിക്കുകയാണവർ. ഗുരുതര ആരോപണങ്ങളാണ് ഫിറോസിനെതിരെ ഉയർന്നിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം ഫിറോസ് തന്നെ മറുപടി പറയട്ടെ എന്ന നിലപാടാണ് നേതൃത്വത്തിനുള്ളത്. പി കെ ഫിറോസിന്റെ അതിശയകരമായ സാമ്പത്തിക വളർച്ചയ്ക്കെതിരെ കെ ടി ജലീൽ രംഗത്ത് വന്നിരുന്നു.
Fortune House General Trading L L C എന്ന പേരിൽ ദുബായിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്നു. ആ കമ്പനിയുടെ സെയിൽസ് മാനേജറാണത്രേ പി കെ ഫിറോസ്. സെയിൽസ് മാനേജർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരു മാസം അഞ്ചേകാൽ ഇന്ത്യൻ രൂ ലക്ഷം ഇന്ത്യൻ രൂപയാണ് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്.
കൃത്യമായ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു കെ ടി ജലീലിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടിയായി ഫേസ്ബുക്ക് പോസ്റ്റിട്ട പി കെ ഫിറോസിനെ തിരിഞ്ഞുകൊത്തുകയാണ് അതേ പോസ്റ്റ്. കെ ടി ജലീൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെയായിരുന്നു പി കെ ഫിറോസ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. ഇതോടെ കെ ടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മൂർച്ചയേറുകയാണ്. സോഷ്യൽ മീഡിയയിൽ പോലും ഫിറോസിനെ ന്യായീകരിക്കാനോ പിന്തുണയ്ക്കാനോ യൂത്ത് നേതാക്കളും അണികളും തയ്യാറായിട്ടില്ല എന്നതും ഈ സമയം എടുത്തു പറയേണ്ടതാണ്. തുടർച്ചയായുള്ള ഇത്തരം വിവാദങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമെന്നാണ് ഉള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന വിമർശനം. എന്നാൽ കൂടെയുള്ളവർ പോലും ഒപ്പം നിൽക്കാത്തത് ഫിറോസിന് വല്ലാത്ത തിരിച്ചടിയാണ്. ദുബായ് കമ്പനിയിൽ സെയിൽസ് മാനേജർ പദവിയിലിരുന്ന് ലക്ഷങ്ങൾ ശമ്പളമായി കൈപ്പറ്റുന്നുവെന്ന വാർത്ത പുറത്തു വന്നത് ലീഗ് നേതൃത്വത്തെ ആകെ ഞെട്ടിച്ചിരുന്നു. യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി എന്ന പദവിയിലിരിക്കുന്ന മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു യുവ നേതാവ് ദുബായിൽ ജോലി നോക്കുന്നത് എങ്ങനെയാണെന്നാണ് ലീഗ് പ്രവർത്തകർ തന്നെ ചോദിക്കുന്നത്. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Fortune House General Trading L L C എന്ന കമ്പനിയുടെ സെയിൽസ് മാനേജറാണ് പി കെ ഫിറോസ് എന്ന് വ്യക്തമാക്കുന്ന I D കാർഡും ഫിറോസിന്റെ വർക്ക് പെർമിറ്റുമാണ് കെ ടി ജലീൽ പുറത്തുവിട്ടത്. കമ്പനിയുമായി ഉണ്ടാക്കിയ കോൺട്രാക്ടിന്റെ ഇൻഫർമേഷൻ വിവരങ്ങളും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ഇരുപത്തിരണ്ടായിരം യു എ ഇ ദിർഹമാണ് പി കെ ഫിറോസിന്റെ ശമ്പളമെന്ന് രേഖകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുമുണ്ട്. മാസം തോറും അഞ്ചേകാൽ ലക്ഷം രൂപയോളമാണ് പി കെ ഫിറോസിന് ശമ്പളമായി ലഭിക്കുന്നത്. എന്നാൽ താനൂരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഈ വിവരങ്ങൾ പി കെ ഫിറോസ് മറച്ചുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ ഈ ശമ്പളം ഫിറോസിന് ലഭിക്കുന്നുണ്ടെന്നും കെ ടി ജലീൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും തട്ടിപ്പുകളെല്ലാം ഒന്നൊന്നായി പുറത്തു വരുന്നതോടെ ആകെ വെട്ടിലായിരിക്കുകയാണ് ലീഗ് നേതൃത്വവും പി കെ ഫിറോസും.